ആലത്തൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ ടി എൻ സരസു നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പ്രവർത്തകർക്കൊപ്പം പ്രകടനമായെത്തിയാണ് പത്രിക നൽകിയത്. പാലക്കാട് കളക്ടറേറ്റ് ഓഫീസിൽ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് സി ബിജു ഏറ്റുവാങ്ങി. മൂന്ന് സെറ്റ് പത്രികയാണ് നൽകിയത്. ബി ജെ പി സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, ജില്ലാ പ്രസിഡന്റ് കെ ഇ ഹരിദാസ് തുടങ്ങിയ നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. മാറി മാറി മുന്നണികൾ ആലത്തൂരിനെ പ്രതിനിധീകരിച്ചെങ്കിലും വികസനം കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ലെന്നും മോദിയുടെ ഗ്യാരണ്ടിക്ക് പുറമെ സരസുവിന്റെ ഗ്യാരണ്ടിയും നാടിനായി നൽകുന്നതായും സ്ഥാനാർത്ഥി പറഞ്ഞു.
ഗ്യാരണ്ടിയിൽ നിന്നുകൊണ്ട് ഈ ആലത്തൂർ മണ്ഡലത്തിന് എനിക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ഞാൻ ചെയ്തിരിക്കുമെന്നുള്ളതാണ്. കാരണം അദ്ദേഹം വിശ്വസ്തയോടുകൂടി എന്നെ അറിഞ്ഞിട്ട് അദ്ദേഹം തന്നെ സെലക്ട് ചെയ്ത ഒരു കാൻഡിഡേറ്റാണ് ഞാൻ. അദ്ദേഹം എന്നോട് പറഞ്ഞത് നിങ്ങളൊക്കെ കേട്ടതാണ്, എനിക്ക് വിശ്വാസമുണ്ട് എന്നുള്ളത്. ഏത് കാര്യത്തിനും എല്ലാ കാര്യത്തിനും ആലത്തൂർ മണ്ഡലത്തിന്റെ സമഗ്ര വികസനത്തിന് എല്ലാ കാര്യങ്ങളും അദ്ദേഹം എനിക്ക് ചെയ്തു തരുമെന്ന് എനിക്ക് പരിപൂർണ്ണ വിശ്വാസമുണ്ട്. ഇതുവരെയുള്ള ആലത്തൂരായിരിക്കില്ല. കാരണം വെച്ചാൽ ഞാൻ അപ്പം ഈ പരാതികൾക്കൊക്കെ ഇത്രയും കാലം അവസരം കിട്ടിയിട്ടുള്ള രണ്ട് പാർട്ടിയുടെ ആൾക്കാർ എന്താണ് ചെയ്തത്? അങ്ങനെയാണെങ്കിൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരുന്നോ? ഒന്നും ഉണ്ടാവത്തില്ലായിരുന്നു. അപ്പം തീർച്ചയായിട്ടും ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കാണാനായിട്ടാണ് മോദിജിക്കൊപ്പം അദ്ദേഹത്തിന്റെ ഗ്യാരണ്ടിയിൽ സരസു ഒരു ഗ്യാരണ്ടി തരും. അപ്പോൾ ഈ സിദ്ധാർത്ഥന്റെ മരണം, അതേപോലെ എനിക്ക് തന്ന കുഴിമാടം, എന്റെ കുഴിമാടത്തിൽ നിന്ന് എന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ച ആളാണ് മോദിജി. അപ്പം ഇവർക്കെല്ലാവർക്കും വേണ്ടി ഇതിനൊരു പരിഹാരം കൂടെ കാണാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു.